തിരുവനന്തപുരത്ത് കിള്ളിയാർ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. ജഗതി ബണ്ട് റോഡ് പ്രദേശത്താണ് വെള്ളം കയറിയത്. കനത്ത മഴയിൽ തലസ്ഥാനത്ത് വ്യാപക നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്.
തലസ്ഥാന ജില്ലയിൽ മലയോര മേഖലകളിലാണ് അതിശക്തമായ മഴയുണ്ടായത്. ഇതിന്റെ ഫലമായി കിള്ളിയാർ കരകവിഞ്ഞൊഴുകി. ജഗതി, കാരക്കാട്, അനന്തപുരി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള വീടുകളിലും റോഡിലും വെള്ളം കയറി.
ഇന്നിപ്പോൾ 10:30 മണി വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആറ് ഫുള്ളായിട്ട് നിറഞ്ഞു പോവുമായിരുന്നു. ബണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പേ 2018-ൽ ഇത് ബണ്ട് കവിഞ്ഞ് റോഡിലോട്ട് വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു. ഇവിടുത്തെ മഴയിലല്ല ഇവിടെ വെള്ളം കയറുന്നത്. ഈ ആറിൽ വെള്ളം കയറുന്നത് നെടുമങ്ങാട് ഭാഗത്തുള്ള മഴ, അവിടെ മലയ്ക്ക് മഴ പെയ്താൽ മാത്രമേ ഇവിടെ വെള്ളം കയറൂ.
രാവിലെ 10 മണി മുതലാണ് റോഡിൽ വെള്ളം കയറി തുടങ്ങിയത്. വൈകിട്ടോടെ വീടുകളിലെല്ലാം വെള്ളം നിറഞ്ഞു. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെയോ നഗരസഭയുടെ ഭാഗത്തുനിന്ന് യാതൊരു മുന്നറിയിപ്പും പ്രദേശവാസികൾക്ക് നൽകിയില്ല. അധികൃതരുടെ ഇടപെടൽ വൈകിയതോടെ സ്വന്തം നിലയ്ക്ക് നാട്ടുകാർ സുരക്ഷ തേടി ബന്ധുവീടുകളിലേക്ക് മാറി.
ബന്ധുക്കളെ വീട്ടിൽ പോണത്, അല്ലാതെ എവിടെ പോവാൻ. ഇതിനകത്ത് കയറി തുടങ്ങി. അങ്ങനെയാണ് ഇറങ്ങിയത് തന്നെ. സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കിയൊക്കെ വെച്ചിട്ടൊക്കെ വന്ന്. എന്തൊരു പാടെന്ന് അറിഞ്ഞൂടാ.
അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതും കിള്ളിയാർ കരകവിയുന്നതിന് കാരണമായി. അതോടൊപ്പം നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. കനത്ത മഴയിൽ തലസ്ഥാനത്ത് വ്യാപക നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. janam, തിരുവനന്തപുരം.